പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സച്ചിയുടെ കള്ളത്തരം അനി പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതോടെ സച്ചിയെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയാണ് ഇപ്പോൾ നന്ദു. ഇതിൽ കണ്ടുകൊണ്ട് എല്ലാവരും സ്തബ്ധരായി നിൽക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നറിയാതെ നിൽക്കുമ്പോഴാണ് അനിയാണ് വലിയൊരു ദുരന്തത്തിൽ നിന്ന് തന്നെ രക്ഷിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് അവൾ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇവനെ പോലെയുള്ള ഒരു ചതിയൻ, ഓ, അവൻ്റെ കൈകളിൽ നിന്ന് തന്നെ രക്ഷപ്പെട്ടത് വലിയൊരു കാര്യമായി. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും ഈ ചതിക്ക് ഞാൻ കൂട്ടുനിൽക്കില്ല എന്ന് വ്യക്തമാക്കി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുകയാണ് സ്റ്റേഷനിലേക്ക്. പക്ഷേ അവിടെ വെച്ച് ഒടുവിൽ സച്ചി ജാമ്യത്തിൽ ഇറങ്ങുകയും ചെയ്യുന്നു. പക്ഷേ സച്ചിയെ ഞെട്ടിച്ചുകൊണ്ട് സച്ചിയെ കാണുന്നതിനായി എത്തുകയാണ് ഇപ്പോൾ മുത്തച്ഛൻ. ഇതോടെ എന്തു പറയണം എന്നറിയാതെ നിൽക്കുന്ന സച്ചിയോട് ഇനിയൊരിക്കലും മുന്നിൽ വന്ന് പെട്ടുപോകരുത് എന്നും നന്ദുവിനെ വിവാഹം കഴിക്കാമെന്നുള്ള ആഗ്രഹം ഉപേക്ഷിക്കണം എന്നുള്ള നിർദ്ദേശവും നൽകുന്നു. ഇതോടെ ആകെ നാണം കെട്ടിരിക്കുകയാണ് അവൻ. Do like, share and subscribe.